അപ്പോൾ മാസ് ഹീലിങ്ങിനെ പറ്റി പറയുമ്പോൾ എല്ലാവർക്കും ഒരു കാര്യമാണ്, വെറുതെ mass healing മാത്രം ചെയ്താൽ മതിയാവുമോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു എനർജി ട്രീറ്റ്മെൻറ്റിന് ശേഷം ആ, മൊത്തത്തിൽ ഒരു മാറ്റം ഉണ്ടാവുമെന്നുള്ളത്. ഒരിക്കലല്ല. കാരണം പിന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നമുക്കറിയാം കൃത്യമായ അതിനൊരു ഫോളോ അപ്പ് വേണം, അതിനൊരു ഡയറ്റ് പ്ലാൻ വേണം, അതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു എനർജി ഹീലിംഗ് ചെയ്തിട്ട് പോയിട്ട് ആ, എനിക്കത് പൂർണ്ണമായിട്ട് മാറും എന്നുള്ള കൺസെപ്റ്റ് ഉണ്ട്. തീർച്ചയായും സയൻറ്റിഫിക് സ്റ്റഡിയോട് കൂടിയാണ് ഞാൻ പറയുന്നത്. ഒരു ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവരോട് നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ശ്രദ്ധിക്കണം, ഉറക്കം ശ്രദ്ധിക്കണം, അതേപോലെ ചെറിയ എക്സസൈസുകൾ ഇതെല്ലാം ശ്രദ്ധിക്കാൻ പറയും. ആ, വയറിന് ബുദ്ധിമുട്ടുള്ള ഒരാൾ mass healing ചെയ്ത ശേഷം പോയിട്ട് ഇഷ്ടമുള്ള എല്ലാ ഭക്ഷണവും കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും വയറുവേദന ഉണ്ടാവും. അപ്പോൾ അവർ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞ എന്താണ് കഴിക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയും പിന്നെ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും mass healing ഒരു ട്രീറ്റ്മെൻറ്റിന് അപ്പുറം അതൊരു പൂർണ്ണമായൊരു മാറ്റത്തിലേക്ക് ആ ശരീരം എത്തിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും ആ, ഞാൻ പറയാറുള്ളത്, mass healing എടുക്കുമ്പോൾ നിങ്ങളെനിക്ക് നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷൻ എനിക്ക് അറിയിച്ചു തരണം. അപ്പോൾ അതിന് ഡയറ്റ് വേണ്ടവരുണ്ടാവും, ലിവർ സിറോസിസ് ഉണ്ടാവണം, കൊളസ്ട്രോൾ ഉണ്ടാവും, ട്രൈഗ്ലിസറൈഡ് ഉണ്ടാവും. ഇങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചോളം അവർ കഴിക്കേണ്ട ഭക്ഷണ രീതികളുണ്ടാവും. എന്ന് വെച്ചിട്ട് ഇന്ന ഇന്ന ഭക്ഷണങ്ങളോ വില കൂടിയ ഭക്ഷണങ്ങളോ കഴിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്ത് ഭക്ഷണം കഴിക്കാം, പക്ഷേ അത് രാത്രി ഭക്ഷണം നേരത്തെ ആക്കണം. അതൊരു ഏഴ് മണി, ആ, ആറ് മണി ഏഴ് മണിക്കുള്ളിൽ കഴിയുമെങ്കിൽ ഏഴ് മണിക്ക് തന്നെ കഴിക്കാൻ പറയും. അഥവാ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ മാത്രം ലേറ്റായിട്ട് കഴിക്കുകയാണെങ്കിൽ അത് പിന്നീട് വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ച ഉടനെ വെള്ളം കുടിക്കാതിരിക്കുക. അത് ദഹനത്തിന് സഹായിക്കുകയും പല രോഗങ്ങളില്ല. ഇപ്പോൾ ഗ്യാസ് ട്രബിൾ ഇല്ലാത്തവർ വളരെ ചുരുക്കമാണ്. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസ് ട്രബിളിൻ്റെ ഒരു പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഒരു ദഹനമില്ലായ്മയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ആ, നടക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ mass healing മാത്രമല്ല, എങ്ങനെ രോഗിയാകാതിരിക്കാം എന്നും കൂടെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ വീണ്ടും പുതിയ അറിവുകളുമായിട്ട് കണ്ടുമുട്ടാം.